KSRTC കണ്ടക്ടറെ യാത്രക്കാരൻ തെറിവിളിച്ച സംഭവത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഉറപ്പ്. മദ്യലഹരിയിൽ മറ്റൊരു യാത്രക്കാരനെ ഇയാൾ മർദ്ദിക്കുകയും ചെയ്തു. എന്തായാലും നടപടിയെടുക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും ഇത്ര മോശമായി പെരുമാറിയിട്ടും അയാളോട് മാന്യമായി പെരുമാറിയ കണ്ടക്ടറെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുവെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വിടടാ, സ്റ്റേഷനിൽ വിട്. നീ സ്റ്റേഷനിൽ വിടടാ. വണ്ടി സ്റ്റേഷനിൽ വിട്. സ്റ്റേഷനിൽ വിടടാ. നിങ്ങളവിടെ ഇരിക്കാനേ. സ്റ്റേഷനിൽ വിടടാ. സ്റ്റേഷനിൽ വിടടാ. സ്റ്റേഷനിൽ വിടടാ. എടാ, നീ എന്നെ അളക്കുന്നോടാ? 10, 35 രൂപയ്ക്ക്, 40 രൂപയ്ക്ക്. എടാ, 2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നതാടാ. 2 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നതാടാ. നീ എന്നെ അളക്കുന്നോടാ? നീ എന്നെ അളക്ക. നിനക്ക് ശമ്പളം കിട്ടിയിട്ടുണ്ടോ കഴിഞ്ഞ മാസം? എടാ, നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടൂടാ? നിനക്ക് ശമ്പളം കിട്ടൂടാ കഴിഞ്ഞ മാസം? എടാ, എന്നിട്ട് നീ എന്റെ അടുത്ത് സംസാരിക്കണോടാ? നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയോ? നിന്റെ വീട്ടില് കഞ്ഞി കുടിച്ചോ? എടാ, നീ ഒരു കാര്യം ചെയ്യ്. നീ സ്റ്റേഷനിൽ വിട്, സ്റ്റേഷനിൽ വിട്, സ്റ്റേഷനിൽ വിട്. സ്റ്റേഷനിൽ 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 സ്റ്റേഷനിൽ. ഞാൻ NH ആയിക്കോട്ടെ, സ്റ്റേഷനിൽ.
അടൂർ ഡിപ്പോയിലെ കണ്ടക്ടറായ മനീഷിനാണ് അങ്ങേയറ്റം മോശമായ ഈ പ്രവൃത്തി നേരിടേണ്ടി വന്നത്. കൊട്ടാരക്കര സ്വദേശിയായ സ്വകാര്യ റോഡ് നിർമ്മാണ കമ്പനിയിലെ സൂപ്പർവൈസറായ ഷിബുവാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം മോശം വാക്പ്രയോഗങ്ങൾ കണ്ടക്ടർ നേരെ നടത്തിയത്. ടിക്കറ്റ് കാട്ടാമോ എന്ന കണ്ടക്ടറുടെ ചോദ്യത്തിന് പിന്നാലെയാണ് ഇത്രയേറെ ഒരു കാരണവുമില്ലാതെയുള്ള പ്രകോപനം, അസഭ്യ വർഷമൊക്കെ ഉണ്ടായത്. ഇയാൾ കായംകുളത്ത് നിന്നാണ് അടൂരിലേക്കുള്ള ബസ്സിൽ കയറിയത്. മദ്യപിച്ചെത്തിയതിനു ശേഷം ബസ്സിൽ വെച്ച് മദ്യപിച്ചെന്നും കുപ്പി അടക്കം ബസ്സിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞെന്നും അറിയുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. സംഭവത്തെ ചോദ്യം ചെയ്ത, അതായത് ഈ സംഭവത്തിനെ പറ്റി സംഭവം കണ്ടു ചെല്ലുന്ന മറ്റൊരു യാത്രക്കാരനെയും ഇയാൾ നെഞ്ചത്ത് ചവിട്ടി താഴെയിട്ടെന്നും കണ്ടക്ടറെ പലതവണ മർദ്ദിക്കാൻ ശ്രമിച്ചെന്നും FIR റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 9:10 പത്തനംതിട്ട പഴകുളത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. താൻ മാസം 2 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നവനാണെന്നും നിനക്ക് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിയോ, നിന്റെ വീട്ടിൽ കഞ്ഞി കുടിച്ചുവോ എന്നൊക്കെ വളരെ പ്രകോപനപരമായാണ് ഇയാൾ പെരുമാറുന്നതെന്നും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും. എന്നാൽ വളരെ മാന്യമായി പെരുമാറുന്ന, അവിടെ നിന്നും ഒഴിഞ്ഞു മാറുന്ന കണ്ടക്ടറെയും ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും കർശന നടപടി ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രിയടക്കം അറിയിച്ചു കഴിഞ്ഞു. പ്രതിക്ക് പണത്തിന്റെ ഹുങ്കാണെന്നും സ്ത്രീകൾ ഉൾപ്പെടെ ബസ്സിലുള്ള സമയത്ത് ഇത്തരത്തിൽ പ്രവർത്തിച്ചയാൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തുമെന്നുമാണ് മന്ത്രിയുടെ ഉറപ്പ്. ഇന്നലെ തന്നെ FIR ചുമത്തി പ്രതിയായ ഷിബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 353, 323, 294 വകുപ്പുകളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. പൊതുസ്ഥലത്ത് അസഭ്യം പറയുക, പരിക്കേൽപ്പിക്കുക, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക മുതലായ കുറ്റങ്ങളാണ് നിലവിൽ പ്രതിക്കെതിരെ അടൂർ പോലീസ് ചുമത്തിയിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിനായി ഇന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാകാൻ ഇയാളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും പ്രതിക്കെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. News desk, Focus News TV.